തൃശൂരിൽ BJP CPM ഗൂഢാലോചനയെന്നും പോലീസ് പൂരം കലക്കി BJPക്ക് അനുകൂല സാഹചര്യമൊരുക്കിയെന്നും പ്രതിപക്ഷ നേതാവ് V D satheesan പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
UDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച എല്ലാ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയംഗമമായ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഉജ്ജ്വലമായ വിജയങ്ങളുടെ പട്ടികയിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് ഞങ്ങൾക്കിവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനം ചെയ്ത, കൊടും വെയിലത്ത് കഠിനാധ്വാനം ചെയ്ത UDF സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്ത UDF പ്രവർത്തകരോടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായ നന്ദി പറയുന്നു. ഇത് UDFന്റെ ഐക്യത്തിന്റെയും അതിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യത്തിന്റെയും എല്ലാം വിജയമാണ്. മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാം മറന്ന് ഒരു ടീമായി ഒറ്റക്കെട്ടായി നിന്ന് നേടിയ വിജയമാണ്. അത് ഞാൻ UDF നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമായി സമർപ്പിക്കുകയാണ്. തൃശ്ശൂരിൽ നമുക്കൊരു അപ്രതീക്ഷിതമായ പരാജയമുണ്ടായി. പക്ഷേ ഞങ്ങൾ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ അപകടകരമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടക്കുകയും ED നിരന്തരമായി CPM നേതാക്കന്മാരെ ചോദ്യം ചെയ്യുകയും എന്നാൽ ഒരു അറസ്റ്റ് പോലും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നടത്താതിരിക്കുകയും ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ വരെ CPM നേതാക്കൾ അറസ്റ്റിലാകും എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയിട്ടും ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ സമ്മർദ്ദം ചെലുത്തി യഥാർത്ഥത്തിൽ CPM അവിടെ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയായി. ഒരു ഗൂഢാലോചന, അവിഹിതമായ ഒരു ബന്ധം CPM-ഉം BJPയും തമ്മിൽ കേരളത്തിൽ ഉണ്ടായതായി ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ തൃശൂർ പൂരം പോലീസ് തന്നെ ഇടപെട്ട് കലക്കുന്ന ഒരു സംഭവം കൂടിയുണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് തൃശൂർ പൂരം കലക്കുന്നത്. തൃശൂർ പൂരം കലങ്ങിയതിന്റെ പ്രതിഷേധവും അമർഷവും അവിടെ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടാണ് മാറിയത് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും തൃശൂരിലുണ്ടായ പരാജയം UDFും പാർട്ടിയും അത് പ്രത്യേകമായി പരിശോധിക്കും. ആലത്തൂരിൽ നേരിയ ഭൂരിപക്ഷത്തിനാണ് ആ സീറ്റ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മാത്രമല്ല, ഈ വിജയം മഹത്തരമാണ്. ഇത് രാഷ്ട്രീയമായ വിജയമാണ്.
സംസ്ഥാനത്തെ ഗവൺമെന്റിനോടുള്ള അതിശക്തമായ അമർഷവും പ്രതിഷേധവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം, അമർഷം ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കാൻ പ്രതിപക്ഷം അതിൻ്റെതായ റോൾ വഹിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടുകൂടി ഓർക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളെല്ലാം ജനങ്ങളുടെ മുന്നിൽ അക്കമിട്ട് നിരത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നായി കാണുകയാണ്. ഈ വിജയം മഹത്തരമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, 4 സ്ഥാനാർത്ഥികൾക്ക് 2 ലക്ഷം കഴിഞ്ഞു ഭൂരിപക്ഷം. 9 സ്ഥാനാർത്ഥികൾ 1 ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുക, ഭൂരിപക്ഷം കഴിഞ്ഞിരിക്കുക. ഇനി പിന്നെ രണ്ടുപേര്, ഒരാൾ 80,000 കഴിഞ്ഞു, ഒരാൾ 90,000 കഴിഞ്ഞു. വളരെ മികച്ച ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്നുള്ളതും ഈ വിജയത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുക. ദേശീയ തലത്തിലും ഒരാശ്വാസകരമായ കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായ തിരിച്ചുവരവാണ്, നല്ല തിരിച്ചുവരവാണ്. ഇവിടെ പ്രീ പോളിലും പോളിന് ശേഷമുള്ള സർവേയിലുമെല്ലാം ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. BJP നേതൃത്വത്തിലുള്ള ഈ സംഘപരിവാർ നേതൃത്വത്തെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിലെ ഇന്ത്യ മുന്നണി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. കോൺഗ്രസ് അതിന്റെ ഉജ്ജ്വലമായ വിജയം നേടി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിന്റെ ഇരട്ടി സീറ്റുകൾ നേടി, 100-ലധികം സീറ്റുകൾ നേടി ശ്രദ്ധേയമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകും എന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് ഞങ്ങൾ വാക്കുപറയുകയാണ്. കേരളത്തിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് രാജ്യത്തെ ജനങ്ങളോടും. ഈ അധികമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത, തെറ്റുകൾ ചെയ്തു കൂട്ടിയ ഈ സംഘപരിവാർ ഗവൺമെന്റിനെ ഉറപ്പിച്ചുകൊണ്ട് അവര് 3-ൽ 2 ഭൂരിപക്ഷം പ്രവചിച്ചിട്ടും 400 സീറ്റിലധികം കിട്ടുമെന്നും പ്രവചിച്ചിട്ടും താൽക്കാലികമായ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി അവരിപ്പോഴും കിതയ്ക്കുന്ന കാഴ്ചയാണ് ദേശീയ തലത്തിൽ കാണുന്നത്. അതുകൊണ്ട് ജനാധിപത്യ അവകാശങ്ങളെ നിലനിർത്താൻ മതേതര നിലപാടിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു അധികപ്പറ്റ് ചെയ്യാനും ഒരു അക്രമം ചെയ്യാനും ഒരു അനീതി ചെയ്യാനും ഈ സംഘപരിവാർ ഗവൺമെന്റിനെ അനുവദിക്കാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് ചേരുന്ന വലിയ കാഴ്ച കൂടിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയുന്നത്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഉണ്ടാകണം. അതായത് വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനുമെതിരായിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം മൈനസ് കോൺഗ്രസ്, അത് സീറോ ആണ് എന്നാണ് ഞങ്ങളുടെ പ്രചരണം നടത്തിയത്. കോൺഗ്രസ് ഇല്ലാതെ എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് സംഘപരിവാറിനെതിരെ ഉണ്ടാകുന്നത്? കോൺഗ്രസാണ് അതിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, കോൺഗ്രസിനെ ദുർബലമാക്കാതെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി പരമാവധി കോൺഗ്രസ് എംപിമാരുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഈ വിജയം തിളക്കം ഉള്ളതാക്കി മാറ്റണം എന്ന ഞങ്ങളുടെ അഭ്യർത്ഥനയാണ് ഇവിടെ കേട്ടത്. ഈ CPM-ഉം BJP-യും തമ്മിലുള്ള ഈ അവിഹിതമായ ബന്ധം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തൊട്ട് നടക്കുന്നത്, ഈ കേന്ദ്ര ഏജൻസികൾ എടുക്കുന്ന കേസുകൾ വെച്ച് മുഖ്യമന്ത്രിയെ വരെ ഭീഷണിപ്പെടുത്തി BJPയുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഇവര് BJPയുമായി ധാരണയിലെത്തിയിട്ടുള്ളത്. ഞങ്ങൾ വീണ്ടും പഴയ ചോദ്യം ആവർത്തിക്കുന്നു. കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറിനെ എന്തിനാണ് കേരളത്തിലെ LDF convener കണ്ടത്? എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നിരവധി പ്രാവശ്യം കൂടിക്കാഴ്ച നടത്തിയത് പ്രകാശ് ജാവദേക്കറുമായി? ഈ കൂടിക്കാഴ്ചകളിലാണ് കേസുകൾ, SNC Lavalin അടക്കമുള്ള കേസുകൾ, ഇപ്പോൾ ED അന്വേഷിക്കുന്ന കേസുകൾ ഉൾപ്പെടെ രക്ഷപ്പെടുത്തി കൊടുക്കാം എന്ന വാക്കിന്റെ പുറത്താണ് കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം കേരളത്തിലെ CPM ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് ഈ അവിഹിതമായ ബന്ധത്തെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇനിയും തുറന്നു കാട്ടി ഞങ്ങൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും. ഈ സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നത്. വളരെ വ്യക്തമായി സർക്കാരിനോടുള്ള അമർഷവും രോഷവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വളരെ വ്യക്തമാക്കും.
ഈ ഇടതുപക്ഷം പ്രധാനമായിട്ട് ഉന്നയിച്ചിരുന്നത് CAA അടക്കമുള്ള വിഷയമായിരുന്നു. അപ്പം ഈ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ അതൊന്നും ഏശിയില്ല എന്ന് മനസ്സിലാക്കുന്നു.
അല്ല, CAA കുറിച്ച് കാപട്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? CAA കേരളത്തിൽ നടപ്പാക്കില്ല. കേരള ഗവൺമെന്റിന് എന്ത് കാര്യം CAA നടപ്പാക്കാൻ? CAA നടപ്പാക്കരുതെങ്കിൽ അവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അപ്പോഴാണ് CAA ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ള ആളുകളല്ലേ. ഇവര് CAA പറ്റി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ പറഞ്ഞതുപോലെ മുസ്ലിം വോട്ടിനെ ലക്ഷ്യമിട്ടിട്ടാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വോട്ട് ചെയ്യുന്നവരാണോ ആ വിഭാഗം ആളുകൾ? അവർക്ക് രാഷ്ട്രീയ ബോധ്യങ്ങളില്ലേ? എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണതിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യ കൂടണം? പിണറായി വിജയൻ അവരെ കബളിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. CAA കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ബംഗാളിൽ ഗവൺമെന്റ് മമതാ ബാനർജിയുടെ ഗവൺമെന്റാണ്. അവിടെ അവർ CAA ആളുകൾക്ക് കൊടുത്തില്ലേ? സംസ്ഥാന സർക്കാരിന് വല്ല കാര്യമുണ്ടോ അതിന്? സംസ്ഥാന സർക്കാർ എതിർത്താൽ, മമതാ ബാനർജിയുടെ ബംഗാൾ സർക്കാർ എതിർത്താൽ CAA വഴി ആളുകൾക്ക് പൗരത്വം കൊടുക്കാൻ പറ്റുമോ? കൊടുത്തല്ലോ അവിടെ. അപ്പൊ കബളിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ തൃശ്ശൂരിൽ ഒത്തുതീർപ്പുണ്ടെന്ന് പറയുന്നു. ഒപ്പം കോൺഗ്രസിന്റെ സംഘടനാപരമായ ഒരു പരാജയം കൂടി അവിടെ സംഭവിച്ചിട്ടില്ലേ?
അല്ലാതെ ഞങ്ങൾ പരിശോധിക്കും, തീർച്ചയായിട്ടും ഞങ്ങളത് പരിശോധിക്കും. കാരണം ആലത്തൂരിലെ നേരിയ ഭൂരിപക്ഷത്തിലുള്ള പരാജയവും തൃശ്ശൂരിലെ പരാജയവും തീർച്ചയായിട്ടും പരിശോധിക്കും. UDF-ഉം പരിശോധിക്കും, പാർട്ടി തീർച്ചയായിട്ടും ഗൗരവതരമായി പരിശോധിക്കും.
ഈ വിജയിച്ചാലും
തന്നെ തൃശ്ശൂരിലെ പാർട്ടി സംവിധാനത്തിന്റെ പോരായ്മ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, പല സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പല സാഹചര്യങ്ങൾ വന്നു, പല കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട് അവിടുത്തെ ഞങ്ങളുടെ പരാജയത്തിൽ. അതെല്ലാം ഞങ്ങൾ പരിശോധിക്കും തീർച്ചയായിട്ടും. സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല,
അവിടെ ഈ BJP ജയിച്ചെങ്കിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. അപ്പൊ ഈ ലീഡെന്ന് പറയുന്നത്
അവിടെ ചെറിയ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ഉണ്ടായിരിക്കുന്നത് BJPക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം CPM ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ CPM രണ്ടാമത് എത്തില്ലെന്ന് പറയുന്നത് തൃശ്ശൂർ.
അതല്ല, അവരുടെ വോട്ടുകൾ പോയി എന്നത് മാത്രമല്ല, അവിടെ BJPക്ക് വർഗീയമായി അവിടെ ഒരു ഡിവിഷൻ ഉണ്ടാക്കി, ഒരു പോളറൈസേഷൻ ഉണ്ടാക്കി, അവരിലേക്ക് വോട്ടുകൾ കൂടുതൽ ചെന്നെത്തുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞത്. കേട്ടുകേൾവിയുണ്ട് തൃശ്ശൂർ പൂരം പോലീസ് കലക്കുന്നത്.
ഈ CPIയുടെ കൂടി മണ്ഡലമായതുകൊണ്ടാണോ CPM അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയത്?
അതുകൊണ്ടല്ല, അവർ കരുവന്നൂരിലെ CPM നേതാക്കന്മാർ മുഴുവൻ ഭയന്നാണ് അവിടെ. ഞാൻ എത്ര പ്രാവശ്യം ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, ഭയന്നാണ്. ഓരോ പ്രാവശ്യവും വിളിക്കും, എന്നിട്ട് പറയും അറസ്റ്റില്ല, പിന്നെ വരാൻ പറയും. അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ചു വരുത്തി ഏത് നിമിഷം വേണമെങ്കിലും പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടാം എന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കി ഭയന്നാണ് അവർ നടത്തിയത് ഇലക്ഷൻ.
വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഈറ്റില്ലം എന്ന് വിളിക്കാവുന്ന സ്ഥലമാണ് മലബാർ. ആ മലബാറിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ ഒരൊറ്റ സീറ്റിലും ജയിച്ചില്ല എന്നതിനേക്കാൾ ഉപരി ഇന്ന് കണ്ണൂരിൽ CPM-ന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ കണ്ണൂരിൽ ഏതാണ്ട് 1 ലക്ഷം വോട്ടിനാണ് KPC president വിജയിക്കാൻ പോകുന്നത്. അതുതന്നെയാണ് വടകരയിൽ 1 ലക്ഷം കടന്നിരിക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തിന് താഴെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള വിജയരാഘവൻ പാലക്കാട് AKGയുടെ മണ്ഡലത്തിൽ തോറ്റിരിക്കുന്നു. അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പോടുകൂടി വമ്പിച്ച ഒരു തകർച്ച മലബാറിലുണ്ടായി, അത് കേരളത്തിലുണ്ടായി. ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാതെ CPM-ന് ജയിക്കാൻ പറ്റില്ല എന്ന സ്ഥിതിയാണ് കേരളത്തിന് പുറത്തുണ്ടായത്.
ഈ മുഖ്യമന്ത്രി ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല എന്ന്. പക്ഷേ അത് വിലയിരുത്തലാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊരാവശ്യമുണ്ടോ?
ഞങ്ങളതൊന്നും പറയുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പറയുന്നില്ല. പക്ഷെ അവരൊരു ആത്മപരിശോധന നടത്തണം. ഇത്രയും ദയനീയമായ പരാജയം കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കലായ സാഹചര്യം, ഇത് പൊളിറ്റിക്കലാണ്, പക്കാ പൊളിറ്റിക്കലായ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പ്. 2019 തെരഞ്ഞെടുപ്പെല്ലാം അത് വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്. 2019 ഇപ്പോഴത്തെ സാഹചര്യവും ഈ വോട്ടിങ്ങിലുണ്ടായിരിക്കുന്ന ഭയങ്കരമായ വർധനവും മഹാഭൂരിപക്ഷവും UDF സ്ഥാനാർത്ഥികളുടെ, അത് ജനങ്ങൾ നൽകുന്ന താക്കീതാണ്, വാർണിംഗ് ആണ്.
അതിന്റെ ആർക്കാണ് ഈ CPM?
ഉത്തരവാദിത്വം ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. ഞാൻ പറഞ്ഞ the most inefficient government Kerala has ever seen. Keralam കണ്ടിട്ടുള്ള ഏറ്റവും കെടുകാര്യസ്ഥതയുള്ള കഴിവുകെട്ട ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
അതേസമയം തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലും വോട്ട് വളരെ കുറഞ്ഞു. അതിന്.
അല്ല, അവിടെയൊക്കെ ജയിച്ചല്ലോ. അല്ല, ഈ തിരുവനന്തപുരത്തൊക്കെ ജയിച്ചല്ലോ. തിരുവനന്തപുരത്തൊക്കെ ഈ പറയുന്നത് പോലെ എന്തായിരുന്നു BJP സ്ഥാനാർത്ഥികളെല്ലാം ചെയ്തത്? തിരുവനന്തപുരത്തും തൃശ്ശൂരുമെല്ലാം ഞങ്ങൾ എന്തെല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നുകൂടി നിങ്ങളറിയാം.
കെ കരുണാകരന്റെ ഭൂരിപക്ഷവും.